Hi friends, welcome back to my channel. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഞാൻ മല്ലു ഫാമിലി ഇട്ടിരുന്നത്, അവർ ഒരു ലക്ഷങ്ങൾ മേടിച്ചിട്ടാണ് ഇപ്പോൾ ഈ ജനങ്ങളെ പറ്റിക്കുന്ന ഗെയിമുമായിട്ട് ഇവർ ഇറങ്ങിയിരിക്കുന്ന പ്രൊമോഷനായിട്ട് ഇവർക്ക് ലക്ഷങ്ങൾ കിട്ടും. അപ്പോൾ അതേപ്പറ്റി ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് കഴിഞ്ഞത് ഇപ്പോൾ വയനാടൻ വ്ളോഗർ ഇവരെല്ലാം ഇങ്ങനെ വലിയ വലിയ യൂട്യൂബേഴ്സ്, മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉള്ളവർ, ഇവരെ അത്രമേൽ ഇഷ്ടപ്പെട്ടിട്ടും വിശ്വാസമോ അല്ലെ അവരോട് എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്ടം തോന്നിയിട്ടാണല്ലോ അവിടെ പോയി സബ് ചെയ്ത് ജനങ്ങൾ ഇത്രയും കൂടിയിരിക്കുന്നത്. അങ്ങനെ കൂടിയിരിക്കുന്ന ജനങ്ങളെ പറ്റിക്കാനായിട്ട് ഇവരൊക്കെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട് ഈ ഫാമിലി വ്ളോഗേഴ്സ്. മല്ലു ഫാമിലി കഴിഞ്ഞ ദിവസം ഇതേ ആപ്പ് ചെയ്തു, അതേ ആപ്പ് തന്നെ വയനാടൻ വ്ളോഗറും ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ലക്ഷങ്ങളാണ് കയ്യിൽ, അവർക്ക് പ്രൊമോഷന് ലക്ഷങ്ങൾ കിട്ടും. പക്ഷേ അവർ പറയുന്നത് അത് മേടിച്ചിട്ട് നിങ്ങൾ ഈ ആപ്പ് പ്രകാരം ഗെയിം കളിച്ചാൽ നിങ്ങൾക്ക് ലക്ഷങ്ങൾ കിട്ടുമെന്നാണ് പറയുന്നത്. പക്ഷേ അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറേ ആൾക്കാരെങ്കിലും ഞങ്ങളൊന്നും അതൊന്നും മൈൻഡ് ചെയ്യില്ല, അല്ലെ ഞങ്ങളവരുടെ കാണില്ല, ഞങ്ങളൊന്നും അത് ചെന്ന് വീഴില്ല ഇങ്ങനെ പറയുമ്പോഴും ഇതിലൊക്കെ ചെന്ന് വീഴുകയും ഇവരെ ഇത്രയധികം അധികം വിശ്വസിക്കുന്നതായ കുറേ അധികം ആൾക്കാരുണ്ട്. അപ്പോൾ ഗെയിമിൻ്റെ ഇവർ പറയും, ആ ഇവർക്ക് ഇത്രയും കാശൊക്കെ കിട്ടിയോ, പേഴ്സ് തുറന്ന് പതിനായിരങ്ങൾ കാണിക്കുന്നു, ഒരു 2000 ആ ഗെയിമിലിട്ടിട്ട് പിന്നെ കിട്ടുന്ന 10,000, പിന്നെ കിട്ടുന്ന ലക്ഷങ്ങൾ. 3-3.5 പവൻ്റെ മാലയാണ് മല്ലു ഫാമിലിയിലെ കുഞ്ചൂസ് താട്ടയ്ക്ക് കൊടുത്തത്. അപ്പോൾ ഗെയിം കളിച്ചിട്ടാന്ന് ഓർക്കണം, ഒരു പ്രസൻ്റായിട്ട് താട്ടയ്ക്ക് കൊണ്ട് കൊടുക്കുക ചെയ്ത് ഇത്രയും വലിയ മാല, അത് സ്വർണത്തിന് വില ഇത്രയും കയറിയിരിക്കുന്ന സമയത്ത്. ഇപ്പോൾ വയനാട് വ്ളോഗറാണെങ്കിൽ പുള്ളിയുടെ പേഴ്സിൽ 1.5 ലക്ഷം രൂപയാണ്ട് അക്കൗണ്ട് ഇട്ട് പുള്ളിയുടെ പേഴ്സ് നിറഞ്ഞിരിക്കാണ്ട് 10,000 രൂപ വെക്കുന്നു. പുള്ളിയുടെ വൈഫാണെ കാണുന്ന സാധനങ്ങളെല്ലാം വലിച്ച് വാരി വാങ്ങിച്ചു കൂട്ടുന്നു. ഇതിനെല്ലാം ഇഷ്ടം. ഈ പണത്തിന് യാതൊരു വിലയില്ലാതെ ഇങ്ങനെ ചവറ് പോലെയാണ് കേട്ടോ വയനാട് വ്ളോഗർ പണം എടുത്തിട്ട് ഇങ്ങനെ കാണിക്കുന്നതാണ്, വെറും ചവറ് പോലെ. അപ്പം നമുക്കതൊന്ന് കാണിക്കാവേ, അതൊന്ന് കാണാം.
ഇതാണ് എൻ്റെ ബാങ്ക് ബാലൻസ്, കാണുന്നുണ്ടോ? 1,55,374 രൂപ. അതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പേഴ്സ് നിറയ്ക്കാൻ വേണ്ടി ഞാനൊരു 10,000 രൂപ വിഡ്രോ ചെയ്യാൻ കേട്ടോ. ഒന്നുമല്ല, പേഴ്സിൽ ഒരു കുറച്ച് പൈസ വെക്കണം തോന്നി, അങ്ങനെ ദാ നേരെ എൻ്റെ പേഴ്സിലേക്ക് വെച്ചു. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇവൻ എവിടെ നിന്നാണ് ഇത്രയും പൈസ എന്ന്. എന്നാ കേട്ടോ, വെറൊരു ഗെയിം കളിച്ചിട്ടാണ് ഞാൻ ഇത്രയും പൈസ ഉണ്ടാക്കിയത്. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കും പൈസ
പണത്തിന് എന്തെങ്കിലും വിലയുണ്ടോ? ഇഷ്ടംപോലെ വാരി കൂട്ടിയിരിക്കുക. ഇത് കാണുന്ന ഒരു കുറച്ച് പേരെങ്കിലും ഈ വക ഗെയിം കളിച്ച് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കും. കാരണം ശരീരം അനങ്ങാതെ ഹാർഡ് വർക്കൊന്നും ചെയ്യാതെ കിട്ടുന്ന പണമല്ലേ. മലയാളികൾക്ക് അങ്ങനെ ഒരു പ്രത്യേകതകളുടെ ഉണ്ട്. അതൊക്കെയാണ് ഇവർ ചൂഷണം ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ കളിക്കുമ്പോഴത്തേക്കിന് ആദ്യമേ കുറച്ചൊക്കെ കിട്ടിയെന്നിരിക്കും. ഇതിൻ്റെ അകത്ത് അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ട്. പിന്നീട് പിന്നീട് കിട്ടത്തില്ല, കാശ് പോകും. ഈ പ്രൊമോഷൻ ചെയ്യുന്ന എല്ലാ യൂട്യൂബേഴ്സും ഇവരൊക്കെ പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ ചെയ്തോണം, അവരിതിങ്ങനെ കാണിച്ചു തരുന്നേ ഉള്ളൂ. നമ്മളെ അവർ ഈ ആപ്പിനെ കുറിച്ച്, ഇതിനെപ്പറ്റി, ഈ ഗെയിമിനെ പറ്റി നമ്മളെ അവർ ഓസ്കാർ മേടിക്കുന്ന അഭിനയത്തിലൂടെയാണ് അവർ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. പക്ഷേ എങ്കിൽ അവർ എക്സ്ക്യൂസായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ ചെയ്യുക. പറഞ്ഞിട്ടുള്ള എല്ലാ ചാനലുകളും പറഞ്ഞിട്ടുണ്ട്, മല്ലു ഫാമിലി, വയനാടൻ വ്ളോഗറും എല്ലാം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അതായത് തിരിച്ച് അവരോടൊരു ചോദ്യം ചോദിക്കാൻ ചെന്നേക്കരുത്, അവർക്ക് ഇതിൻ്റെ അകത്ത് ഒരു ഉത്തരവാദിത്വം ഇല്ലെന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഉത്തരവാദിത്വമൊക്കെ ഉണ്ട്, ഇത് അതിനും നിയമമുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞായിരുന്നു, ഇന്ദുലേഖയുടെ പരസ്യം ചെയ്തതിന് മമ്മൂട്ടിക്കെതിരെ കേസ് പോയിട്ടുണ്ട് ഇവിടെ.
അനൂപ് മേനോനെതിരെയും പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ ഹിന്ദി താരങ്ങൾക്കെതിരെയൊക്കെ കാര്യമുണ്ട്. കാരണം ഒന്നും അറിയാതെ ചുമ്മാ പരസ്യം ചെയ്യുന്നതിനെതിരെ. അപ്പം അങ്ങനെ ഒരു നിയമം നമ്മുടെ രാജ്യത്ത് നിലവിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇവരൊക്കെ ഈ ലക്ഷങ്ങളുടെ പുറത്ത് മയങ്ങി കറങ്ങി അടിച്ച് വീഴുമ്പോൾ ഇവരുടെ ചാനൽ വന്ന് ഇവരെ സബ് ചെയ്ത് കാണുന്ന ആൾക്കാരോട് ഇവർക്ക് യാതൊരു ബാധ്യതയില്ല, യാതൊരു ഇത് ഒരു കടപ്പാടില്ല ഇവർക്ക്. കാരണം ഉണ്ടെങ്കിൽ ലക്ഷങ്ങൾ മേടിച്ചിട്ട് ഇതേപോലെ ജനങ്ങളുടെ പാവങ്ങളുടെ പൈസ കളയാൻ വേണ്ടി ഇവർ നിന്ന് കൊടുക്കരുത്. അതങ്ങനെ നടന്നോട്ടെ, അതേ പോകുന്നവർ പൊക്കോട്ടെ. ഞങ്ങളുടെ ചാനലിൽ കൂടെ ഞങ്ങൾ ഈ ഒരു ഗെയിമിനെ പ്രൊമോഷൻ കൊടുത്ത് ജനങ്ങളിൽ എത്തിക്കുന്നില്ല, അതിൻ്റെ കാശ് ഞങ്ങൾക്ക് വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള ഒരു മനസ്ഥിതി ഇവരാരും കാണിക്കുന്നില്ല. ഇവരൊക്കെ ലക്ഷങ്ങൾ വാങ്ങിയിട്ടാണ് ഇത് ചെയ്യുന്നത്. എന്നിട്ടൊരു അവസാനം ഒരു വാക്ക്, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ ചെയ്തോ കേട്ടോ, അപ്പോൾ കഴിഞ്ഞില്ലേ, ഞങ്ങൾ പറഞ്ഞോ നിങ്ങളോട് ചെയ്യാൻ, നോക്കിയും കണ്ടും ചെയ്യണം, ഗെയിമാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഓസ്കാർ അഭിനയം കാഴ്ചവെക്കും ഭാര്യയും ഭർത്താവും കൂടെ. അതുകൂടെ ഒന്ന് കേൾക്കാം.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത്രയും പ്രൊഡക്റ്റ് ഇവിടെ ഉണ്ട്, നീ ഇത് പിന്നെയും പിന്നെ ഇങ്ങനെ വാങ്ങിക്കൂട്ടാ, പൈസ എവിടെ നിന്ന് ഇതിനൊക്കെ? നീ എങ്ങനെ എൻ്റെ ക്രെഡിറ്റ് കാർഡ് പൊക്കിയോ?
അയ്യടാ, ഞാൻ നിന്റെ കയ്യിന്ന് ഒരു രൂപ പോലും എടുത്തിട്ടില്ല. ഞാൻ ഒരു ഗെയിം കളിക്കുന്നുണ്ട്, അതിന് കിട്ടിയ ക്യാഷും കൊണ്ടാണ് ഞാൻ ഇതെല്ലാം വാങ്ങിയത്.
അതേതാ ഗെയിം?
പറഞ്ഞിരുന്നില്ല.
എടി പറയടി.
എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ബയോയിലും അവരുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ബയോയിലും ഒരു ലിങ്ക്. പിന്നെ വേറൊരു കാര്യം, ഗെയിമാണ്, ലാഭവും നഷ്ടമൊക്കെ ഉണ്ടാവും, നിങ്ങളുടെ സ്വന്തം റിസ്കിൽ കളിക്കുക. ഓക്കെ.
ഇതാണ് അവരവരുടെ ബയോ ലിങ്ക് ടച്ച് ചെയ്യുക, ആപ്പിൽ കയറുക, അങ്ങനെ കളിക്കുക. പിന്നെ എല്ലാം കാണും. ഇവർക്ക് മല്ലു ഫാമിലി കാണാൻ ഇതിനൊരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ സംശയങ്ങളും ആ ഗ്രൂപ്പിൽ ചോദിച്ചാൽ മതി. വളരെ ആത്മാർത്ഥമായിട്ട് അപ്പോൾ അപ്പം മറുപടി പറഞ്ഞു തന്ന് നിങ്ങളില്ലാതെ അതിൽ കൊണ്ട് നിങ്ങളെ ഇട്ടോളും, നിങ്ങളെ അതിലോട്ട് കൊണ്ട് ചെയ്യുക, അവർ ഇടും. ഇട്ട് കഴിഞ്ഞ് പിന്നെ പൈസ പോയാൽ അവർ കൈമലർത്തും, അവർക്ക് യാതൊരു ഇതുമില്ല. ഇപ്പം ഇതെല്ലാം ഈ എളുപ്പ വഴി ക്രിയ ചെയ്യുക, കുറുക്ക് വിദ്യ, അതായത് പൈസ ഉണ്ടാക്കാനുള്ള ഇത് ആദ്യമേ ഒന്ന് രണ്ട് പ്രാവശ്യം കിട്ടിയെന്നിരിക്കും. പിന്നീട് നമുക്കാണേലും മലയാളി ആർക്കാണേലും 1000 കിട്ടിയാൽ 10,000 കിട്ടണം, 10,000 കിട്ടിയാൽ ലക്ഷങ്ങൾ കിട്ടണം. ഇത് മനുഷ്യൻ്റെ ഒരു അത്യാഗ്രഹത്തിൻ്റെ ഒരു ചക്രമാണ്. അത് തന്നെയാണ് ഇവരൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കുറച്ചൊരു 500 രൂപ ഇട്ടു, അപ്പം നിങ്ങൾക്കൊരു 2000 രൂപ ഇടുന്നത്, അപ്പം തന്നെ കണക്കൂട്ടെ, 2000 രൂപ ഇട്ടാൽ അപ്പോൾ ഒരു 4000 രൂപ അല്ലെങ്കിൽ ഒരു 6000 രൂപ ഇത്രയും കിട്ടും. എന്നാൽ അന്ന് വേഗം നേടാം, കാരണം വലിയ അധ്വാനമൊന്നുമില്ലല്ലോ, ചുമ്മാ ഇത് ഗെയിം കളിക്കില്ല. അപ്പം അതിടും, അത് ആ വഴി ആ കാശ് ആ പോയിരിക്കും. അങ്ങനെ അവർക്ക് പലരിൽ നിന്നാകുമ്പോൾ അവരെത്ര കോടീശ്വരന്മാരാകുമെന്ന് ചിന്തിക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഈ പരസ്യം പറയുന്ന ഈ യൂട്യൂബേഴ്സിന് യാതൊരു മനസാക്ഷി ഇല്ലെന്നേ ഞാൻ പറയുള്ളൂ. കാരണം അവരിടയ്ക്ക് നിന്ന് അവർക്ക് ഈ പ്രൊമോഷൻ ഇങ്ങനെ ഈ ചെയ്യുന്നതിന് വേണ്ടി ഇവർക്ക് ലക്ഷങ്ങൾ കിട്ടും. ഇവർ ഇപ്പം ഈ കാണിച്ച പണം ഇങ്ങനെ ഇട്ട് എണ്ണി കാണിക്കുന്നുണ്ട്, അതവർക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയതായിരിക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ പ്രൊമോഷനായിട്ട് കിട്ടിയതായിരിക്കും, അല്ലാതെ ഗെയിം കളിച്ചൊന്നും അവർക്ക് കിട്ടുന്നതല്ല. ഇത് വിശ്വസിച്ച് പാവങ്ങളായിട്ടുള്ള ആൾക്കാർ, ഈ പാവങ്ങളായിട്ടുള്ള ആൾക്കാർ ആരെയാണ് വിശ്വസിക്കുന്നത് ചോദിച്ചാൽ ഈ പ്രൊമോഷൻ പറയുന്ന ഈ യൂട്യൂബേഴ്സിനെയാണ്, അതായത് ഈ ഫാമിലി ബ്ലോഗർമാരെയാണ് വിശ്വസിക്കുന്നത്. കാരണം ഈ ഫാമിലി ബ്ലോഗർമാർ ഇതിനു മുന്നേയും പല തട്ടിപ്പ് ചെയ്താലും അതെല്ലാം തട്ടിപ്പാന്നും പറഞ്ഞും പലരും വീഡിയോ ചെയ്താലും ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം. എന്നിട്ടും ഇവരെ വിശ്വസിച്ച് അവിടെ പോയി അതിൻ്റെ താഴെ ഇവർക്ക് വേണ്ടി ഉള്ള പ്രാർത്ഥനയൊക്കെ ആയിട്ട് കമൻ്റ് ഇടുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവനവൻ്റെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ ഇവരെ, ഈ ഫാമിലി ബ്ലോഗേഴ്സിൻ്റെ ഒരു പ്രത്യേകത, ഇവരെല്ലാ കാര്യവും ഇങ്ങനെ പറയുന്നതുകൊണ്ടോ എന്തുകൊണ്ടോ അല്ലെ ഈ സീരിയലിൻ്റെ ഒരു രീതിയായിട്ടാണോ എന്താണെന്നറിയില്ല, ഇവരെ ജനങ്ങൾക്ക് വലിയ ഇഷ്ടമാണ് കുറച്ച് പേർക്ക്. അപ്പോൾ അവിടെ പോയി ഇവരോട് കിടന്ന് ഇവർക്ക് വേണ്ടി പ്രാർത്ഥനയാണ്. കാര്യത്തിൽ യൂട്യൂബേഴ്സ് ആരും മോശമല്ല. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഈ ആദിവാസി ഹെയർ ഓയിൽ എന്ന് പറഞ്ഞ് നമ്മുടെ കേൽബ്രോ ബിജു ഋത്തിക്ക് വരെ പറഞ്ഞു, ബഷീർ ബഷി പറഞ്ഞു, M4 പറഞ്ഞു. ഇവരെല്ലാം ഈ ആ ഒരു തട്ടിപ്പിന് ഇവർ നിന്നു. അത് പിന്നെ സഹിക്കാന്ന് പറഞ്ഞാൽ ഈ തട്ടിപ്പ്, ഇത് പണമിരട്ടിപ്പിക്കൽ, പഴയ കാലത്ത് ഉണ്ടായിരുന്ന ഒരു പണമിരട്ടിപ്പിക്കലാണ് ഈ ഗെയിം എന്നൊക്കെ പറഞ്ഞത്. ഇതിലൊക്കെ ഈ കൊച്ചാമ്പിള്ളാരായിരിക്കും കൂടുതലും പോയി നോക്കുക. അവരെന്തേലും അധ്വാനിച്ച് എന്തേലും ഒരു കുറച്ച് കാശുണ്ടാക്കിയ ബാക്കി അടിച്ചു പൊളിക്കാൻ വേണ്ടി ഇങ്ങനെ വല്ല സൂത്രവിദ്യ ഉണ്ടെന്ന് കോളേജിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ പലരും ഇങ്ങനത്തെ ചില ആപ്പുകളിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് അത്രയും കിട്ടി ഇത്രയും കിട്ടിയെന്നൊക്കെ വന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത്രയും കിട്ടിക്കഴിഞ്ഞിട്ട് അതും ബാക്കി പിന്നെ കിട്ടുകയില്ല, ഉള്ളത് പോവുകയെന്നൊക്കെ. ചിലരൊക്കെ പിന്നെ കൂടുതൽ കാശെങ്ങാനും എവിടുന്നേലും കടം മേടിച്ചു അതും ഇതൊക്കെ ആയിട്ട് കൊണ്ട് ഇട്ട് പോയിട്ടുണ്ടേ. ആ കാശാണ് പോയത്. ആ പിള്ളേരൊക്കെ വല്ല പോയി ആത്മഹത്യ വരെ ചെയ്യും. വല്ലയിടത്തുനിന്നും റോൾ ചെയ്തെടുത്ത കാശുമൊക്കെ ഇതിലൊക്കെ കൊണ്ടിട്ടെങ്കിൽ പിള്ളേരും ആത്മഹത്യ ചെയ്യും. അപ്പോൾ ഈ യൂട്യൂബർമാർ സത്യം പറഞ്ഞാൽ എന്താണ് ചെയ്യുന്നത്? സമൂഹ ദ്രോഹമാണ് ചെയ്യുന്നത്. വളർന്നു വരുന്ന ഒരു തലമുറയെ നശിപ്പിച്ച് കളയുന്ന ഒരു ദ്രോഹമാണ് ഈ ഒരു കാശ് മേടിച്ച് ഇവർ ഈ ചെയ്യുന്നത്. ഇവർക്കൊക്കെ യൂട്യൂബിൽ നിന്ന് തന്നെ ഇഷ്ടം പോലെ പൈസ കിട്ടാനുണ്ട്. അതാണ് ഇതിൻ്റെ അകത്തെ ഏറ്റവും വലിയ അതിശയം. മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉള്ള വയനാടൻ വ്ലോഗിനൊക്കെ യൂട്യൂബിൽ നിന്ന് പണം കിട്ടി ഞങ്ങൾ വീട് പണിയാന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം അവരിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും പൈസ അവർക്ക് കിട്ടുന്നുണ്ട് യഥാർത്ഥത്തിൽ. അപ്പോൾ അവർക്ക് അതിൻ്റെ അകത്തുനിന്നൊന്ന് സംതൃപ്തി നേടിക്കൂടെ? പിന്നെയും ഇതേപോലെ ജനങ്ങളെ കൊല്ലുന്ന പരസ്യമായത്. ഇത് കൊല്ലുന്ന ഒരു ആപ്പാണ്. ഈ ആപ്പിൽ നിന്ന് പിന്നെയും പൈസ ഉണ്ടാക്കാനുള്ള അത്യാഗ്രഹം വേണം. പാവങ്ങളായ ആൾക്കാരെ കൊന്നു തിന്നണമെന്ന് ഇവർക്ക് എന്തേ എത്ര നിർബന്ധം? ഇങ്ങനെയുള്ള ഈ മല്ലു ഫാമിലി ആണെങ്കിലും വയനാടൻ വ്ലോഗാണെങ്കിലും ഇവർ ഈ ചെയ്യുന്നത് ജനങ്ങളോട് ദ്രോഹം തന്നെയാണ്. അപ്പം ജനങ്ങൾ ദൈവത്തെ ഓർത്ത് കണ്ടറിഞ്ഞ് പെരുമാറുക. ഇത് അങ്ങോട്ട് ആദ്യം ഇട്ടാൽ കുറച്ച് കാശ് കിട്ടും, പിന്നെ നിങ്ങളുടെ കാശ് നിങ്ങൾ തുക കൂടുതലിടുമ്പോൾ നിങ്ങളുടെ കാശ് പോയിരിക്കും. പിന്നീട് എവിടെ നിന്നെങ്കിലും റോൾ ചെയ്ത കാശ് ഇട്ടിട്ട് അയ്യോ പത്തെന്ന് പറഞ്ഞ് കൈകാലിട്ടടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഈ പരസ്യം പറഞ്ഞ ഇവർക്ക് ആർക്കും ഇതിൻ്റെ പേരിൽ യാതൊരു ഉത്തരവാദിത്വമില്ല. അത് അവർ കൂടെ കൂടെ പറയുന്നുണ്ട്. ഗെയിമാണ്, ചിലപ്പോൾ പണം നഷ്ടപ്പെടുകയും വരികയും പോവുകയും ഒക്കെ ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം റിസ്ക് ചെയ്യാൻ ആ ഒരു വാചകത്തിലൂടെ അവർ രക്ഷപ്പെടുക ചെയ്യുന്നത്. അപ്പം നിങ്ങൾ കേൾക്കുന്നവർ ഇതിൻ്റെ പുറകെ പോകാതിരിക്കുക. ഇവർ പ്രൊമോഷന് പൈസ മേടിച്ചു ഇവരവിടെ ഇരുന്നോട്ടെ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.